സി പി എമ്മിന് കൊമ്പൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നത് ഞാനല്ല. സി പി എമ്മിന് കൊമ്പൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സി പി എം ചില കാര്യങ്ങളിൽ ഭയമുണ്ട്, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന്. അതുകൊണ്ട് പാർട്ടി സമ്മേളനം കർശനമായ നിർദ്ദേശമാണ് ജില്ലാ കമ്മിറ്റികൾക്കും പ്രത്യേകിച്ച് ഏരിയ കമ്മിറ്റികൾക്ക്, ജില്ലാ കമ്മിറ്റികൾക്ക് താഴെയുള്ള ഘടകങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വള്ളി പുള്ളി വിടാതെ കണക്കുകൾ കൃത്യമായി കൈകാര്യം ചെയ്യണം. നിങ്ങൾ ഒരു രൂപ പിരിച്ചു കഴിഞ്ഞാൽ അതിനും കണക്കുണ്ടാകണം. കൃത്യം കണക്കുകൾ ഉപരി കമ്മിറ്റിയെ അറിയിക്കണം. അതിന് എന്താണ് ഓഡിറ്റിംഗ് ഉണ്ടാകണം. ഓഡിറ്റിംഗ് ഉണ്ടാകുക മാത്രമല്ല, നികുതി കൃത്യമായി അടച്ചിരിക്കണം. ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിരിക്കണം. എത്ര രൂപ പിരിച്ചു, എത്ര രൂപ ചെലവായി, ആ ചെലവ് വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ബോധിപ്പിച്ചിരിക്കണം. എന്താണ് അല്ലെങ്കിൽ ഇ ഡി പിടിമുറുക്കും. അതിന് കാരണമുണ്ട്. ഇപ്പോൾ മോദി സർക്കാർ എന്താണ് ഫാസിസ്റ്റ് സർക്കാരല്ല, നവ ഫാസിസ്റ്റാണ് എന്ന് പറയുമ്പോൾ തന്നെ, അതായത് അതിശക്തമായ ആക്രമണം മോദിക്കെതിരെ, മോദി സർക്കാരിനെതിരെ നടത്താതിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എം വി ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എന്താണ്? മോദിയോ മോദിക്ക് മോദി ഫാസിസ്റ്റ് ആയിരുന്നുവെങ്കിൽ, ഫാസിസ്റ്റ് സർക്കാരായിരുന്നുവെങ്കിൽ, ഹിറ്റ്ലറെ പോലെയോ മുസോളിനിയെ പോലെയോ ആയിരുന്നുവെങ്കിൽ എ കെ ജി സെൻറ്റർ കേരളത്തിലുണ്ടാകുമായിരുന്നോ? ഇങ്ങനെ സ്വതന്ത്രമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് സമരം ചെയ്യാൻ കഴിയുമായിരുന്നോ? പാർലമെൻറ്റിൽ തന്നെ പോയിരുന്ന് സമരം ചെയ്യുന്നില്ലേ? കൊടി പിടിച്ച് കർഷകർക്കൊപ്പം സമരം ചെയ്യുന്നില്ലേ എന്നൊക്കെ എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചില്ലേ? അപ്പോൾ മോദി ഫാസിസ്റ്റ് അല്ല എന്ന് വരുത്തി തീർക്കുന്നു. അപ്പോൾ സി ജി സുധാ കെ സുധാകരൻ ചോദിച്ച കുറേ മറുചോദ്യങ്ങളുണ്ട്, അതൊക്കെ മാറ്റിവെക്കാം. എം വി ഗോവിന്ദൻ മാസ്റ്റർ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് തോന്നാം സി പി എമ്മും ബി ജെ പിയുമായി എന്തോ ഒരു അന്തർധാരയുണ്ടെന്ന്. പക്ഷേ ആ അന്തർധാരയൊന്നുമല്ല, സി പി എം കൃത്യമായി ചില കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നുണ്ട്. മോദി സർക്കാരിനെ അങ്ങനെ അങ്ങനെ അടച്ചാക്ഷേപിച്ച് വിമർശിച്ചു കഴിഞ്ഞാൽ മോദി ഗവൺമെൻറ് എന്ത് ചെയ്യും? കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളാണ്, ഏജൻസികൾ നിരവധിയാണ്. അവരുടെ ആക്രമണം ചില്ലറയൊന്നുമല്ല. അവർ എന്താണ് നിയമം പറഞ്ഞ പല ആക്രമണങ്ങളും നടത്താനുള്ള സാധ്യതകൾ ഉണ്ട്, തള്ളിക്കളയാൻ പറ്റുകയില്ല. കരുവന്നൂർ ബാങ്ക് മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി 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 സംഭവങ്ങളുണ്ട്. വ്യക്തി ആക്രമണങ്ങൾ കുറേ നടന്നു, അതിനകത്ത് തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള പ പഴുതുകൾ കണ്ടെത്തി ഒരു പരിധിവരെ ചെറുത്ത് നിൽക്കുന്നു എന്നല്ലാതെ അധികാരം വിട്ടൊഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നേതാക്കൾ അകത്താകും, ഏതൊക്കെ നേതാക്കളുടെ മക്കൾ അകത്താകും എന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയുകയില്ല എന്നത് സി പി എം നേതാക്കൾക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടിയെ ആക്രമിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പാർട്ടി നേതൃത്വത്തെ ഒരു പരിധിവരെ ആക്രമിക്കുന്നുണ്ട്, അത് ചെറുത്ത് നിൽക്കുന്നുണ്ട്, അത് ഒരു പരിധിവരെ മാത്രം. എന്നാൽ പാർട്ടി ഓഫീസുകളിലേക്ക് റെയ്ഡ് മറ്റതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്, പാർട്ടി ജനങ്ങൾക്കിടയിൽ എന്താണ് ഒറ്റപ്പെട്ടു പോകും, അകന്നു പോകും, അവമതിപ്പ് ശക്തമാകും. ഇപ്പോൾ പാർട്ടി നേതാക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ നുണ ആരോപണങ്ങളാണ്, മാറാല പോലെ എന്താണ് പൊട്ടിപ്പോകുന്ന ആരോപണങ്ങളാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് പേരിൽ ഒരു എഴുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം ആളുകളെങ്കിലും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അതൊക്കെ അത് തരണം ചെയ്ത് വരാൻ കഴിയും. പക്ഷേ ഒരു ഇ ഡി റെയ്ഡ് ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്നു, അല്ലെങ്കിൽ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു, ഒരു അഴിമതി ആരോപണം വന്നു, പൈസ ക്രമക്കേട് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഇ ഡി റെയ്ഡ് നടന്നു കഴിഞ്ഞാൽ അതിനെ തടഞ്ഞു തോൽപ്പിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അതിനെ എന്താണ് പ്രതിരോധിക്കുക എന്നൊക്കെ പറയുന്നത് പ്രശ്നമാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ്? ഓഫീസ് കെട്ടിട നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, അങ്ങനെ തുടങ്ങി കമ്മിറ്റികൾ നടത്തുന്ന എല്ലാ പിരിവുകൾക്കും കണക്കുണ്ടാകണം. നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും കണക്കുണ്ടാകണം, കൃത്യമായ ഓഡിറ്റ് നടത്തണം. ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ കണക്കുണ്ട്, പക്ഷേ അതൊക്കെ ചെയ്യുന്നത് ആരാണ്? പാർട്ടി അംഗങ്ങൾ തന്നെയാണ് ആ കണക്കുകൾ വെരിഫൈ ചെയ്യുന്നത്. അതിൻ്റെ കണക്കുകൾ എന്താണ്, എത്ര എത്ര വരവ് വന്നു എന്നും എത്ര ചെലവാക്കി എന്നൊക്കെ പാർട്ടി അംഗങ്ങളാണ് ഇപ്പോൾ എഴുതി തയ്യാറാക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഓഡിറ്റിംഗ് അക്കൗണ്ടിങ്ങിലൊക്കെ പരിചയസമ്പന്നരായ ആളുകളെ അതിന് നിയോഗിക്കണം. അത് നല്ലൊരു തീരുമാനമാണ്. അങ്ങനെ പരിചയസമ്പന്നരായ ആളുകളെ നിയോഗിക്കുമ്പോൾ കണക്കുകളിൽ വീഴ്ച വരാതെ കൃത്യമായ നികുതി ഒക്കെ അടച്ച് അങ്ങനെ പോകാൻ പറ്റും. ഓഡിറ്റിംഗ് സമ്പ്രദായം കൃത്യമാക്കണം ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയിലും അങ്ങനെ പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും അത് ഒരു ഒരിക്കൽ കൂടി കുറച്ചുകൂടി കാര്യക്ഷമമാക്കണമെന്ന പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പോഷക സംഘടനകളാണ് കുറച്ചുകൂടി കാര്യക്ഷമമായി പരി പ്രവർത്തിക്കേണ്ടത്. പോഷക സംഘടനകൾ ധാരാളമുണ്ട്. ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ തുടങ്ങിയ അതുണ്ട്, അതുപോലെ തന്നെ മഹിളാ അസോസിയേഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. എല്ലാവരും പിരിക്കുന്നുണ്ട്. ഈ പിരിക്കുന്ന പൈസയൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ചിലർ പറയുന്നതാണ് കൊടിതോരണങ്ങൾ വാങ്ങി, അല്ലെങ്കിൽ പോസ്റ്റർ അടിച്ചു, നോട്ടീസ് അടിച്ചു എന്നൊക്കെ പറയാമെങ്കിലും ഇതിന് എത്ര രൂപ പിരിച്ചു, എത്ര രൂപയ്ക്ക് നോട്ടീസ് കൊടുത്തു, അല്ലെങ്കിൽ റെസിപ്റ്റ് റെസിപ്റ്റ് കൊടുത്തു, ഇതൊക്കെ വേണം. റെസിപ്റ്റ് കണക്കുകൾ കാണിക്കണം, കുറ്റി കാണിക്കണം, കുറ്റി സൂക്ഷിക്കണം, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണോ ഇപ്പോൾ ഗൂഗിൾ പേ അങ്ങനെ യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഗൂഗിൾ പേ ഇത് വാങ്ങിയെങ്കിൽ ബാങ്ക് അക്കൗണ്ട് കാണിക്കണം. അപ്പോൾ ഇത് എത്ര രൂപയാണ് ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങിയത്, അങ്ങനെയുള്ള കണക്കുകൾ കാണിക്കണം. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഒരാൾ കണക്ക് കണക്ക് പിള്ളയായി വേണം. അതുകൊണ്ട് പോഷക സംഘടനകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏരിയ കമ്മിറ്റികളിൽ ആണ് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നത്. അവിടെ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നില്ല. കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ബ്രാഞ്ച് തലം മുതൽ തന്നെ ഇത് കൃത്യമായി പാലിക്കണമെന്ന പാർട്ടി നിർദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, സി പി എമ്മിന് കൊമ്പൊന്നുമില്ല, C P M E ഡിയെ ഭയക്കുന്നുണ്ട്. അതിൻ്റെ സാഹചര്യം എന്താണ്? എസ് ഡി പി ഐയെ പൂട്ടിയില്ലേ, P F I fund, S D P, ആ സാഹചര്യം വേറെയാണ്. എങ്കിലും എസ് ഡി പി ഐക്ക് വിന വന്നു, അതുപോലെ സി പി എമ്മിന് വന്നുകൂടായികയൊന്നുമില്ല. ഫണ്ടൊക്കെ ധാരാളം വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ വരുമാനമാണ് സി പി എമ്മിന് ഉള്ളത്. അതായത് രാജ്യത്തെ മൂന്നാമത്തെ പാർട്ടിയാണ് കൂടുതൽ വരുമാനമുള്ള മൂന്നാമത്തെ പാർട്ടി. ആദ്യത്തെ വരുമാനം ബി ജെ പിക്ക് തന്നെയാണ്. ഏകദേശം അയ്യായിരം കോടി രൂപയിലധികം വരുമാനം ബി ജെ പിക്കുണ്ട്. അതുപോലെ തൊട്ട് താഴെ ആയിരം കോടി രൂപയിലധികം വരുമാനം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. തൊട്ട് താഴെയുള്ള വരുമാനം ഒരുപാട് അന്തരമുണ്ടെങ്കിൽ കൂടി മൂന്നാമത് വരുമാനമുള്ള പാർട്ടി സി പി എം ആണ്. സി പി എമ്മിന് മൂന്നാമത് വരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡി ഒക്കെ കൃത്യമായി നോക്കും, മൂന്നാമത് വരുമാനം സി പി എമ്മിന് എങ്ങനെ കിട്ടി, ഇത്രയും രൂപ എവിടെ നിന്ന് വന്നു, അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബ്രാഞ്ച് തലം മുതൽ തന്നെ കണക്കുകൾ കാര്യക്ഷമമായി സൂക്ഷിക്കാൻ സി പി എം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.